നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബവും. ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നിലവിൽ താരകുടുംബത്തിൽ വിവാഹം നടക്കാൻ പോവുകയാണ്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya കൃഷ്ണയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. വീട്ടിൽ നിന്ന് ആര് വീഡിയോ പങ്കിട്ടാലും വിമർശകർ ക്യൂ ആണ്. ആരാധകരും വിമർശകരും താരകുടുംബത്തിന് ഒരുപോലെയുണ്ട്. യൂട്യൂബ് ചാനൽ ഏറ്റവും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya കൃഷ്ണയാണ്. മാത്രമല്ല നാല് മക്കളിൽ ഏറ്റവും ജനപ്രിയയും ഓസി എന്ന് വിളിപ്പേരുള്ള diya തന്നെയാണ്. യൂട്യൂബ് ചാനലിലും ഫാൻസി ജ്വല്ലറിയുടെ ഓൺലൈൻ ഷോപ്പുകളുമെല്ലാമായി തിരക്കിലാണ് diya. തനിക്ക് നാല് പെൺമക്കളാണ് എന്നതിന്റെ പേരിൽ പലരും തന്നോടൊരു കാലത്ത് സഹതാപത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ പെൺമക്കളാണ് എല്ലാം എന്നതിൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ലെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ആരാധകർ ആഹാന, diya, ഇഷാനി, ഹൻസിക എന്നീ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുണ്ട്. അച്ഛൻ കൃഷ്ണകുമാറിന്റെ തനി പകർപ്പാണ് diya. അച്ഛനൊരു പ്രശ്നം വന്നാൽ ആദ്യം മുന്നിൽ വന്ന് പ്രതികരിക്കാറുള്ളതും diya തന്നെയാണ്. അതിന്റെ പേരിൽ ദിയയ്ക്കും പലപ്പോഴും സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നാല് പെൺമക്കളും വളർന്ന് യുവതികളായപ്പോൾ മുതൽ കൃഷ്ണകുമാർ സിന്ധുവും ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യം മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി മുതൽ ആ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ശമനമാകും. കാരണം രണ്ടാമത്തെ മകൾ diya ഈ വരുന്ന സെപ്റ്റംബറിൽ വിവാഹിതയാകും. എന്നാൽ കൃത്യമായ തീയതിയൊന്നും പുറത്തു വന്നിട്ടില്ല. മൂത്ത മകൾ അഹാന കരിയറിന് പിന്നാലെയാണ് ഇപ്പോൾ. അതിനാലാണ് ചേച്ചിയെ കടത്തിവെട്ടി diya വിവാഹിതയാകാൻ പോകുന്നത്. ദീർഘനാളുകളായി ദിയയുടെ സുഹൃത്തായ അശ്വിൻ ഗണേഷാണ് വരൻ. അടുത്തിടെ ഇരുവരും പ്രൊപ്പോസൽ വീഡിയോ പങ്കിട്ട് പ്രണയം പരസ്യപ്പെടുത്തിയിരുന്നു. പിന്നാലെ അശ്വിൻ കുടുംബസമേതം കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തി തമിഴ് ആചാരപ്രകാരം പെണ്ണ് കാണൽ ചടങ്ങും നടത്തിയിരുന്നു. അതേസമയം തന്റെ വീട്ടിൽ താനായിരിക്കും ആദ്യം വിവാഹിതയാവുക എന്നത് തനിക്ക് അറിയാമെന്ന് നേരത്തെ മുതൽ തന്നെ diya പറയാറുമുണ്ടായിരുന്നു. മാത്രമല്ല കുടുംബവും കുട്ടികളുമായി ജീവിക്കാൻ അതിയായി ആഗ്രഹമുള്ളയാളാണ് diya. വിവാഹം അടുത്തെത്താറായതോടെ ഷോപ്പിംഗ് അടക്കമുള്ള ദിയയും അശ്വിനും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ diya പങ്കിട്ട ഏറ്റവും പുതിയ വ്ളോഗാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അമ്മായി അമ്മയുടെ കൈപുണ്യം അറിഞ്ഞ് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന അശ്വിനാണ് വ്ളോഗിലെ പ്രത്യേകത. മാതാപിതാക്കൾ വീട്ടിലില്ലാതിരുന്നാൽ അശ്വിനെ തന്റെ വീട്ടിലേക്ക് ഉച്ചഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചതിനെ കുറിച്ചുള്ള വീഡിയോയാണ് diya പങ്കിട്ടത്. അശ്വിനായി ഭക്ഷണം തയ്യാറാക്കുന്നതിനെ കുറിച്ച് diya അമ്മ സിന്ധുവിനോട് ചോദിച്ചപ്പോൾ അവർക്കും പൂർണ്ണ സമ്മതം. മാത്രമല്ല ദിയയ്ക്ക് മുമ്പ് തന്നെ അശ്വിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ സിന്ധു തന്നെയാണ് ചോദിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഭക്ഷണം ഒരുക്കിയത്. അശ്വിൻ മീൻ കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ എന്നും മീൻ വിഭവങ്ങളാണ് വെക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ ചിക്കൻ മേടിക്കാറുള്ളൂ. അശ്വിൻ ലഞ്ചിനുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ചിക്കൻ ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമായിരുന്നു എന്നാണ് അശ്വിന്റെ മറുപടി. അമ്മയാണ് ഇത്തവണ ചിക്കൻ കറി വെച്ചത്. അശ്വിൻ ഇപ്പോൾ മുഴുവൻ സമയവും ജിമ്മിൽ തന്നെയാണ്.
ആളുകൾ അമ്പലത്തിൽ പോവില്ലേ, അതുപോലെ അവൻ പോകുന്നത് ജിമ്മിലേക്കാണ്. അച്ഛനും അമ്മയും നോൺ വെജ് കഴിക്കില്ലെങ്കിലും അശ്വിൻ ചേട്ടനും ചിക്കൻ കഴിക്കാറുണ്ട്. അതുകൊണ്ട് അശ്വിൻ ചിക്കൻ കഴിക്കുന്നത് കണ്ടാലൊന്നും അവർക്ക് പ്രശ്നമില്ലെന്നാണ് diya അശ്വിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അശ്വിൻ ഊണ് കഴിക്കാൻ എത്തിയപ്പോൾ സിന്ധുവും അമ്മയും ദിയയുടെ സഹോദരിമാരുമെല്ലാം വീട്ടിലെ അംഗത്തെ പോലെയാണ് സ്വീകരിച്ചതും സംസാരിച്ചതും. മാത്രമല്ല, അശ്വിനെ കംഫോർട്ടാക്കാനായി ദിയയും ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുകയായിരുന്നു. വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഏറെ പേർക്കും ഇഷ്ടപ്പെട്ടത് അമ്മായിയമ്മ മരുമകൻ കോംബോയാണ്. വിവാഹത്തിന് മുമ്പ് ഇതൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല. ദിയയ്ക്ക് മാച്ച് അശ്വിൻ തന്നെ. സിന്ധുവിനും അശ്വിനും ഒരു കരുതലുണ്ട്. അശ്വിൻ എന്തൊരു ഇന്നസെന്റ് ബോയിയാണ്. ഇങ്ങനെയുള്ള പയ്യന്മാരെ നാട്ടിൽ കാണാനില്ല. diya ഭാഗ്യവതി എന്നിങ്ങനെയാണ് കമന്റുകളുള്ളത്.